ഭാര്യയെ ഡോക്ടറെ കാണിക്കാൻ ആശുപത്രിയിലെത്തിയ ഭർത്താവ് ചീട്ടെഴുതി കിട്ടാൻ വൈകിയെന്നാരോപിച്ച് ആശുപത്രി ജീവനക്കാരെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്ത പോലീസിനെ ഭർത്താവ് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടേകാലോടെയായിരുന്നു സംഭവം. കാലിന് ഒടിവ് പറ്റി പ്ലാസ്റ്ററിട്ട ഭാര്യ ഷീനയുമായി ചികിത്സയുടെ ഭാഗമായാണ് ചെമ്പ് ബ്രഹ്മമംഗലം സ്വദേശി അനൂഷ് കുമാർ ആശുപത്രിയിലെത്തിയത്. ഓർത്തോ വിഭാഗം ഡോക്ടറെ കാണാൻ വന്ന ഇവർ ചീട്ട് ലഭിക്കാൻ വൈകിയെന്ന് പറഞ്ഞ് ആശുപത്രി ജീവനക്കാരുമായി തർക്കത്തിലേർപ്പെടുകയും ഉറക്കെ അസഭ്യം പറയുകയുമായിരുന്നു. ആശുപത്രിയിൽ ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ അല്ലമീറും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സെബാസ്റ്റ്യനും ഇയാളെ അനുനയിപ്പിക്കാൻ നോക്കിയെങ്കിലും വഴങ്ങാതിരുന്ന യുവാവ് പോലീസിനെ അസഭ്യം പറയാൻ തുടങ്ങി. ബഹളം കേട്ട് രോഗികളടക്കം നിരവധി പേർ എത്തിയപ്പോൾ പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ തുനിഞ്ഞു. ഈ സമയം ഭർത്താവിനെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ് പാഞ്ഞു വന്ന യുവതി പോലീസുമായി പിടിവലി നടത്തി. ഈ സമയം യുവാവ് എ എസ് ഐ അമീറിന്റെ തലയ്ക്ക് തലകൊണ്ടിടിക്കുകയും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ എ എസ് ഐ വീണുപോയി. തലകൊണ്ടുള്ള ഇടിയുടെ ആഘാതത്തിൽ എ എസ് ഐ അമീറിന്റെ തലയ്ക്ക് മുറിവേറ്റ് രക്തം വാർന്നു. തടസ്സം പിടിക്കാൻ വന്ന സിവിൽ പോലീസ് ഓഫീസർക്കും മർദ്ദനമേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ചെമ്പ് ബ്രഹ്മമംഗലം വടക്കേത്തറയിൽ അനീഷ് കുമാറിനെ ഭാര്യ ഷീന എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എന്താണെന്നറിയാൻ പറ്റില്ല, പക്ഷേ വളരെ വയലന്റ് ആയിട്ടായിരുന്നു തുടക്കം തൊട്ട് തന്നെ. എന്നിട്ട് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഇതിങ്ങനെ ഇതുമേ പിടിച്ച് ആ ലേഡി പിടിച്ചിങ്ങനെ വലിച്ചു കയറിയത്. അപ്പോൾ നമ്മൾ നിയമപാലകരല്ലേ, നമുക്ക് നിയമം അറിയാവുന്ന നമുക്ക് ഒരു കാരണവശാലും അവരെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. പിന്നെ ഹോസ്പിറ്റലിനെ സംരക്ഷിക്കണം. നമ്മൾ സാധാരണ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അവരെ എത്രയും വേഗം നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിച്ചത്. പക്ഷെ അവരുടെ പെട്ടെന്ന് പ്രകോപനം ഉണ്ടാകുകയായിരുന്നു ഏറ്റവും പെട്ടെന്നായിരുന്നു അവരുടെ ആക്ഷൻ.
ഇവർ രണ്ടുപേരും കൂടെയാണോ ആക്രമിച്ചത് അതോ?
അവർ രണ്ടുപേരും കൂടി.